C I C ഒഴികെയുള്ള വിഷയങ്ങളിൽ ലീഗുമായി ചേർന്ന് പോകാൻ സമസ്തയിൽ ധാരണ. സമസ്തയിൽ താൻ ഉൾപ്പെടെ ഭൂരിഭാഗം പേരും ലീഗ് പ്രവർത്തകരാണെന്ന് ഉമർ ഫൈസി മുക്കം. മുസ്ലിം ന്യൂനപക്ഷ പ്രശ്നങ്ങളിൽ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയവരുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ല. സി ഐ സി വിഷയത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരിഹാരമുണ്ടാക്കണമെന്നും ഉമർ ഫൈസി മുക്കം റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സമസ്തയിലെ ഉൾപ്പോരും ലീഗിനോടുള്ള വിയോജിപ്പും പരിഹരിക്കാനുള്ള ദീർഘകാലത്തെ ശ്രമങ്ങൾ ഫലം കാണുന്നുവെന്ന സൂചനയാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ വാക്കുകൾ. സി ഐ സി ഒഴികെയുള്ള വിഷയങ്ങളിൽ ലീഗുമായി ചേർന്നു പോകാനാണ് സമസ്തയുടെ തീരുമാനം. സമസ്തയിൽ താനുൾപ്പെടെ ഭൂരിഭാഗവും ലീഗ് പ്രവർത്തകരാണ്. മുസ്ലിം വിശ്വാസത്തിന്റെ സംരക്ഷകരാകേണ്ടവരാണ് ലീഗ്. നേരത്തെ അങ്ങനെയായിരുന്നു. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നീക്കം നടക്കുകയാണെന്നും ഉമർ ഫൈസി മുക്കം.
ഇപ്പം ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് പൂർണ്ണമായി നിൽക്കാത്ത ഒരു ഇതുണ്ട്. ഇൻഷാ അല്ലാ അതും നമ്മൾ പരിഹരിക്കാനുള്ള പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
മുസ്ലിം ന്യൂനപക്ഷ പ്രശ്നങ്ങളിൽ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയവരുമായി സഹകരിക്കുന്നതിൽ തെറ്റില്ല. സി ഐ സി വിഷയത്തിൽ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പരിഹാരമുണ്ടാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
C I C Wafy Wafiya എന്ന് പറഞ്ഞ ഒരു കോളേജ് സംബന്ധമായിട്ടുള്ള ഒരു വിഷയങ്ങളുണ്ടായിട്ടുണ്ട്. സമസ്ത നേതാക്കൾ അത് പരിശോധിച്ചപ്പോൾ വഴി തെറ്റിപ്പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കി അതുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് പറഞ്ഞു.
സമസ്തയിലെ വിമത നേതാക്കളിൽ പ്രധാനിയായ ഉമർ ഫൈസി മുക്കം നേരത്തെ സി പി എം വേദികളിൽ നിരന്തരം പ്രത്യക്ഷപ്പെട്ടിരുന്നു. V S Ranjith, reporter, Kozhikode.